വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ ഈ വർഷം തിയേറ്ററിലെത്തിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് 80 കോടിയിലധികം കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം OTTയിൽ എത്തിയതോടെ നിരവധി ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ രാജസേനൻ. ഒരു കാലത്ത് മലയാളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന സംവിധായകരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഈയിടെ കണ്ടതിൽ ഏറ്റവും മനോഹരമായ ആറ്റിറ്റ്യൂഡുള്ള ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷമെന്നാണ് രാജസേനൻ പറയുന്നത്. തന്റെ തലമുറയിലെ സംവിധായകരെ കൊന്ന സിനിമയാണ് എന്നും പറയാം. എന്നാൽ അതിന്റെ ന്യായീകരണവും സിനിമയിൽ കാണിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒരു മീറ്റിംഗിന് വന്നപ്പോൾ ഞാൻ ശ്രീനിവാസൻ ചേട്ടനോടാണെങ്കിലും ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഏറ്റവും രസകരമായ ഒരു കാര്യം എന്തെന്നാൽ ഞങ്ങളുടെ തലമുറയിലെ സംവിധായകരെ കളിയാക്കുന്നതും അല്ലെങ്കിൽ കൊന്നതിന് തുല്യമായ ഒരു സിനിമ കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം. ചില രംഗങ്ങൾ കണ്ട് ഞാൻ വല്ലാതെ ചിരിച്ചിരുന്നു. എന്നാൽ ചിരി കഴിഞ്ഞ് അടുത്ത സെക്കൻഡിൽ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളെയാണല്ലോ ഈ കൊന്നിരിക്കുന്നതെന്ന് തോന്നും. പക്ഷേ അടുത്ത സെക്കൻഡിൽ അതിന്റെ ന്യായീകരണവും സിനിമയിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ തകർന്നു പോയത് നിവിന്റെ ഒരു കഥാപാത്രം വന്ന് അയാളുടെ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുന്ന സീനിലാണ്. മാത്രമല്ല, ആരാണ് സംവിധായകൻ എന്ന് ചോദിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സീനുണ്ട്. നോക്കുമ്പോൾ എല്ലാവരും നരച്ച മുടിയൊക്കെ ആയിട്ടാണ്. ഇതെന്താ വൃദ്ധസദനമാണോ എന്നാണ് സിനിമയിൽ പറയുന്നത്. അത് കേട്ടപ്പോൾ 5 മിനിറ്റ് അവിടെ ഇരുന്ന് ഞാൻ ചിരിച്ചു. പക്ഷെ പിന്നീട് ആലോചിക്കുമ്പോൾ നമ്മളെയും കൂടെ ചേർത്താണല്ലോ ഈ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്നിട്ടും ചിരിക്കുന്നുണ്ട്. അതാണ് ആ സിനിമയുടെ വിജയം.